Hello guys, uppum mulakum ഒരു അടിപൊളി പ്രൊമോ കൂട്ടുകാരെ. നമ്മുടെ keshu ഇങ്ങനെ കണക്കൊക്കെ കൂട്ടിയിട്ട് പറയുന്നുണ്ട്, എനിക്ക് 12,000 രൂപ കടം വന്നിട്ടോ. അപ്പൊ തന്നെ നമ്മുടെ lachuവും shivaniയൊക്കെ 12,000 രൂപ കടം. അപ്പൊ lachu പറയുന്നുണ്ട്, ആ കുറച്ച് കടമൊക്കെ ഉണ്ടെങ്കിൽ ജീവിതമൊക്കെ ഉള്ളടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഭവാനിയമ്മയെ കാണുമ്പോൾ നമ്മുടെ shivani പറയുന്നുണ്ട്, ആ മുത്തശ്ശി വിചാരിച്ചാൽ ഈ കടമൊക്കെ നിനക്ക് തീർക്കാവുന്നതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ ഭവാനിയമ്മ ഞാൻ ഈ നാട്ടുകാരത്തിയേ അല്ല എന്നും പറഞ്ഞിട്ട് അവിടുന്ന് തടി തപ്പുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ keshu സഹി കെട്ടിട്ട് മറ്റേ പെയിന്റിങ് പണിക്ക് പോകുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ. അപ്പൊ അതിനുവേണ്ടി ആ ഒരു തോർത്തൊക്കെ കഴുത്തിലിട്ട് അതിന് പറ്റിയ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ ഇറങ്ങും. അപ്പൊ നമ്മുടെ പാറുക്കുട്ടി ഇത് എന്ത് കോലം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, വല്ല ഫാൻസി ഡ്രസ്സിന് പോവുകയാണോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ shivani lachuവും കൂടെ കളിയാക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കനകാന്റി പറയുന്നുണ്ട്, ആ നീ എന്ത് തീരുമാനിച്ചാലും സൂപ്പർ ആടാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കനകാന്റി ഭയങ്കര സപ്പോർട്ടാട്ടോ. അപ്പൊ നമ്മുടെ lachu ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എത്ര രൂപ കിട്ടും ദിവസവും എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ keshu പറയുന്നുണ്ട്, 900 രൂപ കിട്ടും, അതുകൊണ്ട് എനിക്ക് കടമൊക്കെ വീട്ടാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ ജോലിക്ക് പോകുന്നുണ്ട്. പക്ഷെ ഏറ്റവും ലാസ്റ്റ് നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച, നമ്മുടെ keshu ഒരു ബിൽഡിങ്ങിന്റെ പൊക്കത്ത് നിന്ന് ഇങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. ആ സമയത്ത് പെട്ടെന്ന് നമ്മുടെ കേശുവിന്റെ കാലൊന്ന് സ്ലിപ്പ് ആകുന്നുണ്ട്. അപ്പൊ ഇനി എന്ത് സംഭവിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണോട്ടോ കൂട്ടുകാരെ, മറക്കാതെ നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.